മലയാള സിനിമയിലുള്ള ചുരുക്കം ചില വനിതാ ഹാസ്യതാരങ്ങളിൽ പ്രമുഖയാണ് നടി Bindu Panicker. സ്വഭാവ നടിയായി ഗൗരവമുള്ള കഥാപാത്രങ്ങളെയും താരം അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്പോൾ നടിയുടെ പാത പിന്തുടർന്ന് മകൾ കല്യാണിയും അഭിനയ രംഗത്തേക്ക് കടക്കുന്നുവെന്ന സൂചനകൾ എത്തിയിരിക്കുകയാണ്. കല്യാണി എന്ന അരുന്ധതിയുടെ ചില Tik Tok വീഡിയോകൾ കണ്ടവർ പറയുന്നത് അമ്മയുടെ കഴിവ് അതേപടി മകൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ്. നടൻ Saikumar ഇനെ വിവാഹം കഴിച്ച് മകളുമൊത്ത് കഴിയുന്ന Bindu Panicker ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. ബിന്ദുവിന്റെ മകൾ കല്യാണി എന്ന് വിളിക്കുന്ന അരുന്ധതിയുടെ വീഡിയോകൾ ക്ഷണനേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. പല താരങ്ങളുടെയും മക്കളുടെ വീഡിയോയ്ക്കൊപ്പമാണ് കല്യാണിയുടെയും വീഡിയോ തരംഗമാകുന്നത്. നിരവധി പേരെയാണ് താരപുത്രി അനുകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അച്ഛൻ Saikumar ഇനൊപ്പം ബിന്ദു പണിക്കർക്കൊപ്പവുമുള്ള അരുന്ധതിയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. ഇന്നസെന്റും Saikumar ഉം റാംജി റാവുവിൽ തകർത്ത് അഭിനയിച്ച ഒരു രംഗമാണ് Saikumar ഇനൊപ്പം അരുന്ധതി അവതരിപ്പിക്കുന്നത്. Saikumar ബാലകൃഷ്ണനായപ്പോൾ ഇന്നസെന്റായി അരുന്ധതി തകർത്തു. എൻ്റെ ബാലകൃഷ്ണനോടൊപ്പം എന്നാണ് വീഡിയോയ്ക്ക് കുറിച്ചിരിക്കുന്നത്. സ്വന്തം അച്ഛനല്ലെങ്കിലും Saikumar ഇനെ അരുന്ധതി സ്നേഹിക്കുന്നതിന് തെളിവായി ആരാധകർ ഇത് ഏറ്റെടുക്കുകയാണ്. അമ്മ ബിന്ദു പണിക്കരോടൊപ്പം തിളക്കം സിനിമയിലെ ഒരു രംഗത്തിലും Tik Tok ചെയ്ത് അരുന്ധതി എത്തിയിരുന്നു. താൻ അവതരിപ്പിച്ച വനജയായി ബിന്ദു പണിക്കരെത്തിയപ്പോൾ സലീം കുമാറായി അരുന്ധതി മികച്ച പ്രകടനം നടത്തിയ വീഡിയോകൾ കാണാം.
ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
ആ, ആ, അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
മറ്റേക്ക് നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ആ, ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം.
ഓഹോ.
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
മത്തായി ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന്. വിഷമം പറഞ്ഞാ മതി, മത്തായി ചേട്ടന്റെ മനസ്സലിയൊന്നും പറഞ്ഞു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ, എന്താ നിന്റെ വിഷമം?
എന്റെ പേര് ബാലകൃഷ്ണൻ.
അതാ നിന്റെ വിഷമം.
Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.